നമസ്കാരം, ഇൻഫോടെക്കിലേക്ക് സ്വാഗതം. സ്വകാര്യത സംരക്ഷിക്കണമെന്നാവശ്യപ്പെട്ട് അഭിഷേക് ബച്ചൻ ഹൈക്കോടതിയിൽ. അനുവാദമില്ലാതെ എ ഐ അടക്കം ഉപയോഗിച്ച് ചിത്രങ്ങൾ ഉൾപ്പെടെ ദുരുപയോഗം ചെയ്യുന്നതായി അഭിഷേക് ബച്ചൻ ഹർജിയിൽ പറഞ്ഞു. ഡൽഹി ഹൈക്കോടതിയിലാണ് അഭിഷേക് ബച്ചന്റെ ഹർജി പരിഗണിക്കുന്നത്. ബോളിവുഡ് ടീ ഷോപ്പ് എന്ന വെബ്സൈറ്റിനെതിരെയാണ് അഭിഷേക് ബച്ചൻ ഹൈക്കോടതിയെ സമീപിച്ചത്. ബോളിവുഡ് താരങ്ങളുടെ ചിത്രങ്ങൾ പ്രിന്റ് ചെയ്ത ടീഷർട്ട് നിർമ്മിക്കുന്ന വെബ്സൈറ്റാണ് ബോളിവുഡ് ടീ ഷോപ്പ്. അതേസമയം, തന്റെ ചിത്രങ്ങളും ശബ്ദവുമടക്കം അനുവാദമില്ലാതെ ഉപയോഗിക്കുന്നത് തടയണമെന്നാവശ്യപ്പെട്ട് ഐശ്വര്യ റായ് കഴിഞ്ഞ ദിവസം ഡൽഹി ഹൈക്കോടതിയെ സമീപിച്ചിരുന്നു. അതേസമയം, നടി ഐശ്വര്യ റായ് നൽകിയ ഹർജിയിൽ അനുമതിയില്ലാതെ ചിത്രങ്ങളടക്കം ഉപയോഗിക്കുന്നത് തടയാൻ ഇടക്കാല ഉത്തരവിറക്കുമെന്നും ഹൈക്കോടതി വ്യക്തമാക്കിയിരുന്നു. ഈ കേസ് വിശദവാദത്തിന് രണ്ടായിരത്തി ഇരുപത്തി ആറ് ജനുവരി പതിനഞ്ചിലേക്ക് മാറ്റി. സ്വകാര്യത സംരക്ഷിക്കണം. ഐശ്വര്യ റായിക്ക് പിന്നാലെ അഭിഷേക് ബച്ചനും ഹൈക്കോടതിയിൽ എത്തിയിരിക്കുന്നു.